നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വലിയൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. 2029ഓടെ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി 50,000 കോടിയിലെത്തിക്കാൻ ഒരുങ്ങുന്നു എന്നതാണ് ആ പ്രഖ്യാപനം. നിലവിലെ കണക്കുകൾ ഗണ്യമായ പുരോഗതി കൈവരിച്ചവയാണ്. എന്നാൽ അതിൽ നിന്നും വലിയൊരു കുതിച്ചുചാട്ടമാകും മേൽപ്പറഞ്ഞ പ്രഖ്യാപനം നടന്നാൽ ഇതിനിടെ പ്രതിരോധ കയറ്റുമതി മേഖലയിൽ സംഭവിക്കാൻ പോകുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി പത്തിരട്ടിയായി വർദ്ധിച്ചു എന്നതാണ് മനസ്സിലാക്കുന്നത്. ഏകദേശം 2000 കോടിയിൽ നിന്ന് 21,000 കോടിയിലധികമായാണ് കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത്. അടുത്തിടെ 2023-24 സാമ്പത്തിക വർഷത്തിൽ പ്രതിരോധ കയറ്റുമതിയായി 23,000 കോടിയിലെത്തി എന്നതാണ്. ഇത് ആഗോള പ്രതിരോധ നിർമ്മാണ മേഖലയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രമാത്രം വിലപ്പെട്ടതാണെന്നത് നമുക്ക് മനസ്സിലാക്കി തരുന്നു. പ്രതിരോധ കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമം പ്രതിരോധ മേഖലയിൽ സ്വാശ്രയത്വം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഇന്ത്യയുടെ വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമാണ്. വെടിക്കോപ്പുകളുടെ ഉൽപ്പാദനത്തിൽ 88% സ്വയം പര്യാപ്തതയോടെ ഈ മേഖലയിൽ സർക്കാർ ശ്രദ്ധേയമായ വിജയം കൈവരിച്ചു എന്ന് തന്നെ പറയണം. ഫിലിപ്പീൻസ്, വിയറ്റ്നാം, അർമേനിയ എന്നിവയുൾപ്പെടെ വിവിധ രാജ്യങ്ങളിലേക്ക് ഇന്ത്യൻ നിർമ്മിത ഉപകരണങ്ങൾ കയറ്റുമതി ചെയ്യുന്നതും ഈ വളർച്ചയ്ക്ക് കാരണമാകുന്നു. ഈ ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിനും ദേശീയ സുരക്ഷയ്ക്കും സാമ്പത്തിക വളർച്ചയ്ക്കും സംഭാവന നൽകുന്നതിനുമായി artificial intelligence, machine learning, digital സാങ്കേതിക വിദ്യകൾ തുടങ്ങിയ അത്യാധുനിക സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിൽ ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നതും നാം എടുത്തു തന്നെ പറയേണ്ടതുണ്ട്. വിവരയുദ്ധം, AI അധിഷ്ഠിത യുദ്ധം, സൈബർ യുദ്ധം തുടങ്ങി പാരമ്പര്യേതര രീതികൾ കൂടുതലായി ഉൾപ്പെടുത്തുന്ന യുദ്ധത്തിന്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന മേഖലയിൽ അതിർത്തി സാങ്കേതിക വിദ്യകളിൽ വൈദഗ്ധ്യം നേടേണ്ടതിന്റെ പ്രാധാന്യം രാജ്നാഥ് സിംഗ് ഊന്നി പറഞ്ഞു. നവീകരണത്തിനും സാങ്കേതിക പുരോഗതിക്കും വേണ്ടിയുള്ള മന്ത്രിയുടെ ആഹ്വാനം ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ മുന്നോട്ട് നയിക്കുന്നതിൽ IITകൾ പോലെയുള്ള സ്ഥാപനങ്ങൾക്ക് വഹിക്കാൻ കഴിയുന്ന നിർണായക പങ്കും അടിവരയിടുന്നു. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.